നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ ഇന്ന് രാവിലെ സിനിമ കണ്ടു. അതായത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ കണ്ടു. നിവിൻ പോളിയുടെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ കണ്ടു. സിനിമ കണ്ട് തിയേറ്ററിൽ വെച്ചിട്ട് കുറച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞു. അതിനുശേഷം ആകെ തിക്കും തിരക്കായിരുന്നു. ആകെ എന്താ പറയുക, കാവടി, അതുപോലത്തെ ചെണ്ടമേളം ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആകെ തിക്കും തിരക്ക് ശിവരാത്രി വിളക്കായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല. നിങ്ങൾ കണ്ടതാണ് അല്ലേ? രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ ചെറിയൊരു വീഡിയോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റിയില്ല. എന്തായാലും സിനിമയെക്കുറിച്ചുള്ള ഒരു Review ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വെച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. എന്തായാലും സിനിമയ്ക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഈ സിനിമയുടെ പേര് പോലും കൃത്യമായിട്ട് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇന്നലെ മമ്മൂക്കാനെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്തപ്പോൾ പോലും അതിൽ വളരെ വിലയില്ലാത്ത രീതിയിലാണ് ഞാൻ ഈ സിനിമേനെ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഇതിൻ്റെ സംവിധായകൻ ആരാന്നോ നിവിൻ പോളിയാണ് ഇതിൽ അഭിനയിക്കുന്നത് മാത്രം അറിയണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ, അതായത് അവർ തീരെ പരസ്യം ചെയ്തിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം വലിയ രീതിയിൽ പരസ്യമൊക്കെ ചെയ്തിട്ട് സിനിമ വന്നു കഴിഞ്ഞാൽ അതുപോലെ വിചാരിച്ച പോലെ ക്ലിക്കായില്ലെങ്കിൽ നാണക്കേടാവുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉള്ളത് കൊണ്ട് അവർ തീരെ പരസ്യം ചെയ്തിരുന്നില്ല. അങ്ങനെ സിനിമ അവിചാരിതമായി നമ്മുടെ പ്രിയങ്കരമായ പ്രിയങ്കരിയായുള്ള ഗിരിജ മേഡത്തിൻ്റെ ഗിരിജ തിയേറ്ററിൽ സിനിമ വന്നു. അങ്ങനെ നമ്മൾ രാവിലെ പത്ത് മണിക്കുള്ള ഷോയ്ക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ കാവടി, പുലികൾ, മൂന്ന് പുലികൾ, അതുപോലെ തന്നെ ഗംഭീര സംഭവമൊക്കെ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെന്നു സിനിമയ്ക്ക് കയറി. അപ്പോൾ തന്നെ സിനിമയ്ക്ക് സിനിമ പോയി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് പോയത്. സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സിനിമ ഒരു വെപ്പ് മുടിയും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിവിൻ പോളിയുടെ ഒരു ഒരു കോലില്ലാത്ത രീതിയിലുള്ള മുടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ സിനിമ ഇങ്ങനെ നിഴഞ്ഞ് പോകണം. ധ്യാൻ ശ്രീനിവാസ് ഉണ്ട്. ധ്യാൻ ശ്രീനിവാസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ പിടിക്കാത്ത ജന്തുവാണ് അവൻ. അപ്പോൾ നിവിൻ പോളിനെ നമുക്ക് കുഴപ്പമില്ല, താല്പര്യം കുഴപ്പമില്ലാത്തൊരു നടനാണ്. അപ്പോൾ നിവിൻ പോളി അത്യാവശ്യം നല്ല കോമഡി, അതുപോലെ തന്നെ ഒറിജിനാലിറ്റി, വളരെ നല്ല രീതിയിൽ ഒറിജിനാലിറ്റിയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് അവനും അത് അതുപോലെ തന്നെ അവൻ്റെ അമ്മ കഥാപാത്രത്തിൽ മഞ്ജു പിള്ള ഗംഭീരമായിട്ടുണ്ട് സിനിമയിൽ. അങ്ങനെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ടും ഒക്കെ നല്ല മ്യൂസിക്കൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജേക്സ് ബിജോയാണ്. നല്ല രീതിയിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ട് അത്ര ഗംഭീര പാട്ടുകളൊന്നുമല്ല, പണ്ടത്തെ പോലത്തെ നല്ല നല്ല പാട്ടുകളൊന്നും ഇപ്പോൾ സിനിമകളിൽ ഇല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ സുഷിൻ ശ്യാമിൻ്റെ ഇവർക്ക് സിനിമകളിലെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടൊന്നും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ല നല്ല നല്ലതാണെന്ന് പറഞ്ഞാൽ പാട്ട് വളരെ മോശമാണ്. നല്ലൊരു പാട്ടുകളൊക്കെ വന്ന സിനിമകളൊക്കെ വന്ന കാലം മറന്നു. അതുപോലെ തന്നെ ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനമാണ് ക്വീൻ, അതുപോലെ തന്നെ ജനഗണമനയൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഡിജോ ജോസ് ആന്റണി. ഷാരിസ് മുഹമ്മദാണ് ജനഗണമനയുടെയൊക്കെ കഥ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ള ഷാരിസ് മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെയാണ് സിനിമയുടെ തിരക്കഥ കാര്യങ്ങൾ. സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം, മൂന്ന് പാർട്ടികളെ വേറെ വേറെ പേര് കൊടുത്തുകൊണ്ട് പാർട്ടികളെ കാണിക്കുന്നു. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും അതുപോലെ ജാതീയത കാര്യങ്ങളും വർഗീയത കാര്യങ്ങളും ചെറിയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പണ്ടത്തെ പാകിസ്ഥാൻ ഇന്ത്യ മത്സരം നടന്നപ്പോൾ പടക്കം പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെ Nivin Pauly, Gopi എന്ന കഥാപാത്രം ചെയ്യുന്ന നിവിൻ പോളി അങ്ങനെ നാട് വിടാണ്. നാട് വിട്ട് ഗൾഫിലേക്ക് പോകുന്ന കഥയാണ് ഇന്റർവെല്ലിന് ശേഷം. അപ്പോൾ ഇന്റർവെല്ലിൽ വരെ ഈ സംഭവങ്ങളും നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയക്കാരുടെ സംഭവങ്ങളും അതുപോലെ തന്നെ മതത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഗ- ഗൾഫിൽ പോയി അവിടെ ചെല്ലുന്നു. പിന്നെയുള്ള കഥയാണ് ഇതിൽ. ഇന്റർവെല്ലിന് ശേഷമാണ് ഈ സിനിമയ്ക്ക് ജീവൻ വയ്ക്കുന്നത്. ഇന്റർവെൽ വരെ നമുക്ക് സ്ഥിര വലിയ താല്പര്യം തോന്നിയിരുന്നില്ല. പക്ഷേ ഇന്റർവെല്ലിന് ശേഷം സിനിമ വേറെ ലെവലിൽ പൊന്തിപ്പോയി. അതുപോലെ തന്നെ ഇതിൽ പേരറിയാത്തൊരു ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുള്ള ഇതിൽ പാകിസ്ഥാൻകാരനായിട്ടുള്ള ഒരാളുണ്ട്. അയാളുടെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിടു എന്ന് പറഞ്ഞാൽ കിടുക്കാച്ച അഭിനയമാണ്. അതുപോലെ ഗോപിയായിട്ട് നിവിൻ പോളി നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഗംഭീരമായിട്ടുണ്ട്. മഞ്ജുപിള്ള ഗംഭീരമായിട്ടുണ്ട്. ഈ പറഞ്ഞ ധ്യാൻ ശ്രീനിവാസൻ നമുക്ക് പിടിച്ചിട്ടില്ല അധികം. ഇങ്ങനെ ഈ രണ്ട് മൂന്ന് പേര് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് സിനിമ വേറെ ലെവലിലേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ അവരുടെ ബന്ധങ്ങൾ, പാകിസ്ഥാൻകാരനും കേരള, അതായത് മലയാളി ഫ്രം ഇന്ത്യ, അവർ തമ്മിൽ ബന്ധം, കെമിസ്ട്രി, ഇതൊക്കെ ഇങ്ങനെ വളർന്നു വളർന്നു വന്ന് സിനിമ കഴിയുന്നു. അപ്പോൾ സിനിമ കഴിയണതൊക്കെ വേറെ ലെവലിലേക്ക് കൊണ്ടുവന്നുണ്ട്. കുറേ സ്ലോ ഉണ്ട് കേട്ടോ സിനിമയിൽ, കുറേ സ്ലോ ഒക്കെ ഉണ്ട്. എന്നാൽ കുറച്ചും കൂടി ചെറുതാക്കാമായിരുന്നെങ്കിൽ, കുറച്ചും എഡിറ്റിങ്ങിൽ കുറച്ചും കൂടി കട്ട് ചെയ്ത് കളഞ്ഞ് ശരിയാക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്. എന്നാലും ഈ സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്. നല്ല കഥ അല്ലെങ്കിൽ നല്ലൊരു ജനങ്ങൾക്കൊരു സന്ദേശമുണ്ട് സിനിമയിൽ. എന്തായാലും സിനിമ ഇന്ന് ഞങ്ങൾ ഞാൻ കണ്ട സമയത്ത് ഉള്ള ആളുകളൊക്കെ ഹാപ്പിയാണ്. ഞാൻ പലരിടത്തും ചോദിച്ചപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ നല്ല ഒരു സിനിമ തന്നെയാണ്. എന്തായാലും സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഹിറ്റ് സിനിമകളുടെ കൂട്ടത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് സിനിമകളുടെ കൂട്ടത്തിൽ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയിൽ കോപ്പറേറ്റ് കാണിച്ചിട്ടുള്ള നിവിനല്ല. അന്ന് നിവിനെ എല്ലാവരും ഇപ്പം എല്ലാവരും കുറേ ആൾക്കാർ ബുക്ക് ചെയ്യുക, ആ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് നിവിനെ ബുക്ക് ചെയ്തതാണ്. അല്ല നിവിനെ നിവിനോട് സ്നേഹം ഉണ്ടായിട്ട് ബുക്ക് ചെയ്തൊന്നല്ല ആ ടീമുകൾ. പക്ഷേ ഇത് നിവിന് നെഞ്ചു മിരിച്ച് പറയാൻ പറ്റാവുന്ന ഒരു സിനിമയാണ്, നല്ല സിനിമയാണ്. എന്തായാലും ഈ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും. ഓക്കെ.